കിരീടം വയ്ക്കില്ല, പക്ഷേ രാജാവിനെപ്പോലെ വാഴും ഈ നക്ഷത്രജാതകർ. പലരും പറയുന്ന കാര്യമാണ് സങ്കടങ്ങൾ മാറുന്നില്ല എന്ന്. ശത്രുദോഷമാണ്, കുടുംബത്തിൽ കലഹം തുടർക്കഥയാകുന്നു, വിവാഹ തടസ്സം വന്നു ചേരുന്നു, സർപ്പദോഷങ്ങൾ വന്നു ചേരുന്നു, ആഭിചാരദോഷം, നവഗ്രഹദോഷം എന്നു വേണ്ട സകലതും ദോഷങ്ങൾ തന്നെ. അങ്ങനെ അലട്ടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ പലരും എന്നോട് വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. ശത്രുദോഷമുണ്ടോന്നൊന്ന് നോക്കണേ തിരുമേനി, കുടുംബത്തിൽ വല്ലാത്ത കലഹം, ഒരു സമാധാനവും ലഭിക്കുന്നില്ല. ചിലർക്കാണെങ്കിൽ വിവാഹ തടസ്സം, ചിലർക്കാണെങ്കിൽ കാളസർപ്പദോഷം, നവഗ്രഹദോഷം, ആഭിചാരദോഷം, അങ്ങനെ മനുഷ്യനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒട്ടേറെയാണ്. ഞാൻ ഇന്നിവിടെ പറയുന്ന നക്ഷത്രജാതകർ രാജാവിനെ പോലെ ജീവിക്കും, കിരീടം വയ്ക്കില്ല എന്നേ ഉള്ളൂ. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ചില വഴിപാടുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ ഉപകാരം ചെയ്യും. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെയും ചോദിക്കാറുണ്ട്, ഭാഗ്യക്കുറി എടുക്കാറുണ്ട്, അടിക്കാറില്ല, തിരുമേനി ഒരു നമ്പർ എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന്. ഒരു വാസ്തവം നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ ആർക്കെങ്കിലും ഒരു നമ്പർ അറിയാമായിരുന്നുവെങ്കിൽ അവർ ആ നമ്പർ എടുക്കില്ലേ? നമുക്കൊരു ഭാഗ്യ നമ്പറുണ്ട്, ഉറപ്പാണ്. ഗ്രഹസ്ഥിതികൾ അനുകൂലമാണെങ്കിൽ, നമുക്കതിന് യോഗമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലോട്ടറി എടുത്താൽ മതി, അത് ഫസ്റ്റ് പ്രൈസ് തന്നെ നമുക്കടിക്കും. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്രജാതകർക്ക് രാജാവിനെ പോലെ ജീവിക്കാൻ യോഗം വന്നു ചേരും എന്നതിനെക്കുറിച്ച് തന്നെയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ദുഃഖമാണ്, ദുരിതമാണ്. ഒരു തുളസിമാല ശ്രീകൃഷ്ണ ഭഗവാന് ചാർത്തുക, ഭാഗ്യം ഒരുപാട് വന്നു ചേരും, ഭാഗ്യസിദ്ധി ഒരുപാട് വന്നു ചേരും. അതുപോലെ തന്നെ നെയ്വിളക്ക് ധനാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. കരിക്ക് നിവേദ്യം കടബാധ്യതകൾ മാറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. മുല്ലമാല ഇഷ്ട സാഫല്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ചെയ്യാം. അതൊരു ജ്യോതിഷന്റെയൊക്കെ ചോദിച്ച് ഭാഗ്യ നമ്പർ അറിയേണ്ട കാര്യമില്ല.
ഒരു നമ്പർ അദ്ദേഹത്തിന് അറിയാമായിരുന്നുവെങ്കിൽ പോയി പെട്ടെന്ന് എടുത്തേനെ, പെട്ടെന്ന് തന്നെ പോയി എടുത്തേനെ. പക്ഷെ ഒരു ലക്കി നമ്പർ നിങ്ങൾക്കുണ്ട്, അത് വാസ്തവമാണ്. പക്ഷേ എല്ലാ നമ്പരും ഇപ്പോൾ നമ്മുടെ ഭാഗ്യ നമ്പരും ആയിരിക്കില്ല ഒരു ലോട്ടറിക്കാരൻ വന്ന് നമ്മുടെ കയ്യിലേക്ക് നീട്ടുക. പക്ഷേ അതടിക്കാൻ യോഗമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ദുനിയാവിലാണെങ്കിലും അവിടെ വരും അയാൾ. വല്ലപ്പോഴൊക്കെ എടുക്കുക, അല്ലാതെ ഇതൊരു സ്ഥിരമാക്കാതിരിക്കുക ശ്രമിക്കുക. പണം വരാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഈ മാതളനാരങ്ങ കമ്പ് കൊണ്ട് അഷ്ടഗന്ധത്തിൽ മുക്കി ഊർജപാത്രത്തിൽ ധനം വരയ്ക്കുക, അത് പൂർവികരായ ഈ ജ്യോതിഷന്മാരൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. മാതളനാരങ്ങയുടെ കമ്പ് കൊണ്ട് അഷ്ടഗന്ധത്തിൽ മുക്കി ഊർജപാത്രത്തിൽ ധനം വരയ്ക്കുക, അത് പണം വരും. ചുവന്ന പേന കൊണ്ട് വെള്ള പേപ്പറിൽ പണം വരണമെന്ന് എഴുതി വെക്കുക. ഓം ഹ്രീം ശ്രീം ക്ലീം നമഃ എന്ന് 540 തവണ ചൊല്ലുക. അതൊക്കെ പണം വരാനുള്ള സാധ്യതകളാണ്. പക്ഷെ നമ്മുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കണം, ജാതകം പരിശോധിക്കണം, അതിനുള്ള യോഗം നമുക്കുണ്ടോ എന്നറിയണം. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ധനധാന്യ സമൃദ്ധി വർദ്ധിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഇവർ എത്താൻ പോകുകയാണ്. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇവരുടെ നല്ല സമയമാണ്. ഇവയുടെ സമയം നന്നാകുന്നു, ഭാഗ്യങ്ങൾ ധാരാളം വന്നു ചേരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്, കിരീടം വയ്ക്കില്ല, രാജാവിനെ പോലെ വാഴുമെന്ന്. രാജാവിനെ പോലെ തന്നെ വാഴും ഈ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം, അവരുടെ ജീവിതത്തിലെ ഉയർച്ചയെക്കുറിച്ചറിയാം. അവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ കാരണമാക്കും. ആഞ്ജനേയൻ്റെ അഷ്ടോത്തരം ചൊല്ലുക 41 ദിവസം. ആഞ്ജനേയൻ്റെ പടം വെച്ച് പ്രാർത്ഥിക്കുക 41 ദിവസം. വാസനപ്പൂക്കൾ കൂടി അർപ്പിക്കുക.
ഗ്രാമത്തിലെ രാമൻ സന്നിധിയിൽ പോയി പേരും നക്ഷത്രവും പറഞ്ഞ് അർച്ചന നടത്തുക. അതൊക്കെ ചെയ്യുക ഈ നക്ഷത്രജാതകർ. നമുക്കറിയാം, ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ടാണിത്. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് നല്ല സമയം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്താൻ പോകുന്നു. ഇവരുടെ ജീവിതം മാറാൻ പോകുകയാണ്. ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയേറെ അത്രയേറെ ഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിക്കഴിഞ്ഞു. കാർത്തികയ്ക്ക് നല്ല സമയമാണ്. എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയം. കാർത്തികയ്ക്കത് പൊന്നു വിളയിക്കാൻ കഴിയുന്ന സമയമാണ്. ധാരാളം അവസരങ്ങൾ തുറക്കപ്പെടും. അടുത്ത നക്ഷത്രം മകീരൻ നക്ഷത്രമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പായും നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ദുഃഖ ദുരിതങ്ങൾ മാറി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. സർപ്പക്കാവിൽ പോകണം. പുള്ളുവൻ പാട്ട് പാടിപ്പിച്ച് അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുക. തീർച്ചയായും വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയം. സങ്കടങ്ങൾ മാറുന്ന സമയം. നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ഇനി ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അവസാനത്തെ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. സങ്കടങ്ങൾ അവസാനിക്കുന്ന സമയം. ഇനി കിരീടം വയ്ക്കാത്ത രാജാവിനെ പോലെ വാഴും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധികൾ, ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഭൃത്യന്മാർ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ദാസ്യന്മാരായി നിങ്ങൾ രാജാവിനെ പോലെ വാഴും. നിങ്ങളാകും രാജാവ്. നിങ്ങളാവും ഉയർച്ചയിൽ നിർത്തുക. നിങ്ങളാവും ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാർ. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.